ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു നീലാമരി ചെടിയെ പറ്റിയാണ്. ഇതിന്റെ അകത്ത് കുറച്ച് വിത്തുകളുണ്ട്. അതായത് നമ്മുടെ കടുക് മണി പോലെ ഇരിക്കും. അങ്ങനെ കുഞ്ഞിയുടെ മുടി മൊത്തം നരച്ചു. ഞാൻ പിന്നെ മൈലാഞ്ചിയും കട്ടൻ തേയിലയും ഈ നീലാമരിയും രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഇങ്ങനെ അടിച്ചു വെച്ചിരിക്കുന്നത്, മിക്സ് ചെയ്ത്. എന്നിട്ട് ഇതാ കണ്ട നരകൾ കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് നരകളുണ്ട്. ഞാൻ സൂം ചെയ്തിട്ടില്ല, എന്നാലും നിങ്ങളടുത്ത് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഇത് ഫുൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഞാൻ തന്നെ അങ്ങ് പ്രതീക്ഷിച്ചു പോയി ലാസ്റ്റ് ഇത്രയും നല്ല റിസൾട്ടാണെന്നും. പിന്നെ നമ്മുടെ മുടി തൊഴിഞ്ഞു പോകുന്നതിലും പിന്നെ എണ്ണ കാച്ചുന്നതിലും ഒക്കെ നല്ല ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ ഒരു ഇതാണ് ഇത്. ഈ നീലാമരി ഈ ഇലകൾ തന്നെ നമ്മളെല്ലാം ഇറുത്തിറുത്ത് നമ്മൾ വെയിലത്തിട്ട് ഉണക്കി പൊടിച്ച് വെച്ചാൽ നമുക്ക് ഇതുപോലെ ആവശ്യത്തിനൊക്കെ നമുക്ക് എടുക്കാം. ഒരു കല്യാണം ഉണ്ടായിരുന്നു, അങ്ങനെയാണ് ഞങ്ങളിതൊക്കെ ചെയ്യുന്നത്. എന്തെങ്കിലും വിശേഷങ്ങൾ വരുമ്പോഴാണല്ലോ നമ്മളിങ്ങനെയൊക്കെ തയ്യാറെടുപ്പ് ആവുന്നതല്ലേ. Okay, bye friends. Okay, thank you.